ഹായ് അച്ചായൻസ് ഒരു പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും ഒരു കൂടെ സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും പഴയ സ്പോട്ട് വന്നിട്ടുണ്ട് കേട്ടോ, വരാലിനെ പിടിക്കാൻ. പിന്നെ കുറച്ച് വെട്ടിലൊക്കെ പിടിക്കണം, മണ്ണിരയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇച്ചിരി തീറ്റയൊക്കെ കൊണ്ട് നമുക്ക് അവിടെ ഇട്ട് നോക്കാം, എന്തെങ്കിലും കിട്ടുമോ നോക്കാം. ഇപ്പോൾ നല്ല പൂട്ടിക്കൊണ്ടിരിക്കട്ടോ, നല്ല അടിപൊളി കാഴ്ചകളാണ്. കണ്ടം മൊത്തം പൂട്ടുക, ഇഷ്ടം പോലെ കൊക്കുമൊക്കെ ഉണ്ട് നോക്കി. അപ്പോൾ നോക്കട്ടെ, പൂട്ടുന്നതിന് ഇട വല്ല മീനൊക്കെ ആണ് നോക്കാം. ഇറങ്ങി കഴിഞ്ഞാൽ മുട്ടാട്ട ചള്ളയാണ്. അപ്പോൾ നോക്കട്ടെ, എല്ലാം സെറ്റ് ചെയ്ത് കുറച്ച് വെട്ടിലേ പിടിക്കണം, വെട്ടിലേ വരാൽ കിട്ടുന്നുള്ളൂ. ഇപ്പോൾ ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അവർക്ക് കിട്ടിയല്ലേ വെട്ടിലേ കിട്ടിയ വലിയ വരാൽ. നമ്മൾ മണ്ണിര ഇട്ടിട്ട് അങ്ങോട്ട് വലിയ മീനൊന്നും പിടിക്കുന്നില്ല. അപ്പോൾ നോക്കട്ടെ എന്തെങ്കിലും കിട്ടുമോ. വെട്ടിലെ പിടിക്കുക, നമ്മളെ കാണുമ്പോഴേ വെട്ടിൽ ജീവനം കൊണ്ടുപോകണം. അയ്യോ അമ്മച്ചി, തവളയുടെ മുട്ടയുണ്ട്. അയ്യപ്പ ഓണത്തിനെ കിട്ടി. ഇതൊന്നും പോരാ, കുപ്പി എടുത്ത് അതിനകത്തോട്ട്. വെട്ടിലിനെ കണ്ടാലേ അമ്മാർ പിടിക്കുന്നത്. ഇതിനകത്ത് പൊട്ടച്ചാരായിരുന്നു. ആ എന്ത് കിട്ടാ കരണ്ട് ഒഴിച്ചോണ്ട് വന്നതാണ് ഇവിടെ കിടന്ന് മുപ്പി. അയ്യോ പോയി. രണ്ടു മൂന്നെണ്ണം തന്നെ പിടിക്കട്ടെ. വെട്ടിലിനെ കാണാനില്ല. ഇവിടെ അവർ മരുന്നടിച്ചായിരുന്നു ഈ ചപ്പെല്ലാം ഉണക്കി കളയാൻ. അതാ അത് അഞ്ചാറെണ്ണം കിട്ടി. ബാക്കിയൊക്കെ കണ്ടി ഈ കാടിനകത്തെല്ലാം തപ്പി നടക്കുക. നമുക്ക് മീൻ കിട്ടുന്ന ഒരു സന്ധ്യയാകുന്ന സമയത്ത് ഇമാര് അടുത്ത് വരത്തുള്ളൂ. മറ്റേ ഇപ്പോൾ വെയിലുള്ളതുകൊണ്ട് അങ്ങോട്ട് മാറി നിൽക്കും ചപ്പിനടയിലൊക്കെ. ഇച്ചിരി കഴിയുമ്പോഴേ സൈഡിലൊക്കെ വന്ന് തീറ്റിയെടുത്ത് അന്നേരത്തെ നമുക്ക് പിടിക്കണം. ആ ഒരു പരുവത്തി. അയ്യോ ചാടി പോടാ. ഇവന്മാരുടെ പുറകെ നടന്ന് ഞാനിപ്പോൾ ഒന്നര കിലോമീറ്റർ സഞ്ചരിച്ച്. എന്ത് ചെയ്യാം ഇതിനകത്ത് ഇനി എവിടെ നിന്ന് കണ്ടുപിടിക്കുക. ഇതൊക്കെ തപ്പി ചകഞ്ഞ് വരുമ്പോൾ അമ്മാരെ അതിനിടെ കൂടെ ഇറങ്ങി രക്ഷപ്പെട്ടു. ഇതിനകത്ത് എവിടെയോ ഉണ്ട്. ദൈവമേ എന്തി ചപ്പിനിടെ പോയി. അയ്യോ കിട്ടി. ഒടിഞ്ഞ പോകാൻ വേണ്ടി. പണ്ട് ഇതൊക്കെ ഉള്ളായിരുന്നു. ഈ മാക്രി പൂക്രി തവളയൊക്കെ വരുന്നതിന് മുമ്പേ നമ്മൾ വലിയമ്മമാരെയൊക്കെ പിടിച്ചോണ്ടിരുന്ന ഈ സാധനം നോക്കി. ഞാൻ കുറച്ചുകൂടെ പിടിക്കട്ടെ. അവിടെ ഭയങ്കര വെയിലാണ്, വെയിലൊന്ന് ആറിയിട്ട് അങ്ങോട്ട് പോവാം. മച്ചിലി മില്ലേക്കാ മച്ചിലി ബട മച്ചിലി. ബംഗാളി പച്ചക്കൂരയൊക്കെ പിടിച്ചോണ്ട് അവർ വരുന്നുണ്ട്. അമ്മാർ പിടിക്കും. വൈകിട്ടത്തേക്ക് അമ്മമാർക്ക് വരാലിട്ട് സാമ്പാർ വെക്കാൻ, വരാലിൻ്റെ മണ്ടക്കോട്ട് തക്കാളിയും വെണ്ടക്കായും പാവയ്ക്കായും എല്ലാം അരിഞ്ഞിട്ട് സാമ്പാർ. ഏത് മീൻ കിട്ടിയാലും അവർ ഇറച്ചിയായാലും മീനായാലും ഒരുപോലെ കറി വെക്കും. അവരെങ്ങനെയും കുത്തിയിരുന്ന് വൈകിട്ടത്തേക്കുള്ള ഒപ്പിക്കും.
നമ്മുടെ ഒരു മറ്റേ 10 ഫീറ്റിൻ്റെ റോഡല്ലേ കെട്ടിയാണ് വന്നിരിക്കുന്നുണ്ട്. ലൈനൊക്കെ കിട്ടി. ഇപ്പോഴത്തെ ബംഗാളി എൻ്റെ കൂടെ നിന്ന് ചൂണ്ടയിടുന്നുണ്ട്. ഒരു വരാൽ ചൂണ്ടയൊക്കെ കെട്ടിയിട്ടുണ്ട്. അമ്മാരി അവിടെ നിന്ന് വെള്ളം വീഴുന്നുണ്ട് ഇങ്ങോട്ട് താഴോട്ട്. ആ ഭാഗത്ത് ചെറിയ പൊടിമീനെ പിടിക്കാൻ വേണ്ടി അത്യാവശ്യം സൈസുള്ള വരാൽ അന്ന് കിട്ടിയത്. അതിനെ പിടിക്കാൻ വേണ്ടി അവിടെ വന്ന് നിൽക്കുക അവന്മാർ. ഈ ചാലെന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ആഴ്ച വലിയ കുഴിയാണ്. ഇതിനകത്ത് ആരും അങ്ങനെ മീനധികം പിടിച്ചിട്ടില്ല. നോക്കാം നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ പിന്നെ മീൻ കിട്ടുമെന്ന് വേണ്ട. അത്രയും വെട്ടിനെ നമ്മൾ പിടിക്കുന്നത്. ഇത്ര നേരത്തെ കട്ടപ്പാടാണ് തന്നെ. ഉടക്കിയേ മച്ചിയെ മച്ചിയെ അവിടെ ഉടക്കിയ കമ്പിയിൽ. പാവം ബംഗാളി. ഇപ്പം സെറ്റ് ചെയ്തിട്ടുണ്ട്. വെട്ടിലിനടുത്ത് കോർക്കണം. ഇനി ഇതിനെ തുറക്കുമ്പോൾ ചാടിപ്പോ. രണ്ട് മൂന്നെണ്ണത്തിനടുത്ത് കോർത്തിടാം. നമ്മുടെ കുറച്ച് പഴയ തീറ്റി ഇരിപ്പുണ്ട്, അതിലൂടെ കൊണ്ടു കൊടുത്തിട്ട് അതിൽ കൊത്തിപ്പറക്കിയൊക്കെ അടുക്കുമെന്ന് നോക്കാം.
क्या है?
ഫുഡ് ഫുഡ് ഫിഷ്, ആ ഫിഷ് ഫുഡ്. അവനെന്തൊക്കെയോ ചോദിക്കുന്നു. തിന്നട്ടെ, കഴിക്കട്ടെ അവർ. മച്ചി എന്തോ ഇതിന് പറയുന്നത്. ആ ചില സമയത്ത് ഹിന്ദി വായി വരുത്തു. ഖാന ഖാന. അയ്യോ ജഗതി പറഞ്ഞു, നീ ഭർത്തായോട് പറയോ, എനിക്കൊന്നും അറിയാം. അയ്യോ എന്നെ കൊക്ക നിൽക്കുന്നു നോക്കി. എല്ലാം വിദേശികളാ. ഈ പൂട്ടിയതിനകത്തൊന്നും മീനൊന്നും കാണുന്നില്ല. എല്ലാം ചാടി ഇപ്പുറത്ത് ഇറങ്ങിക്കാണ്. തരാം, നമ്മളെ സെറ്റ് ചെയ്തിട്ട് കേട്ടോ. ഞാനൊരു 2 വെട്ടിലിനെ കോർത്തിട്ടുണ്ട്. ഇത് മതി, എല്ലാം കൂടെ എടുത്ത് കോർക്കണ്ട. സാമ്പിൾ രണ്ടെണ്ണം അടിച്ച് നോക്കാം. ഇറമ്പി വല്ലതും നിപ്പുണ്ടല്ലേ? അത് ഏതാണ്ട് കൊത്തിക്കില്ലേ? രണ്ട് പൊടിമീൻ ഏതാണ്ട് ഇട്ടപ്പോഴേ വന്ന് ചാമ്പി. നല്ലാമുട്ടിയാണ്. അപ്പോൾ നല്ലൊരു വരാൽ, മുഴുത്തൊരു വരാൽ പിടിക്കും. ഇച്ചിരി കപ്പയൊക്കെ ഇരിപ്പുണ്ട്, വേവിക്കാം. അയ്യോ തീറ്റി കൊണ്ട് പോയി. കിട്ടിയില്ല, അവനെ തീറ്റി അടിച്ചോണ്ട് പോയി. ചെറുതാ ചെറുതാ, ചോട്ടാ ചോട്ടാ. അതാണ് വലിച്ചോണ്ട് പോകുന്നുണ്ട്. എന്താ താക്കട ഇങ്ങോട്ടോട്ട് കൊണ്ടുപോകും. വെട്ടിലെല്ലാം ചെറിയ മീനുണ്ട്. കല്ലാമുട്ടി വന്ന് കൊത്തിക്കൊണ്ട് പോകുമായിരുന്നു. അത് കുറേ തീറ്റി പോയി. വെയിലൊന്നുകൂടെ നാറാതെ ഇമാതിരി ശരിക്കും കിട്ടത്തില്ല. വലിക്കാൻ. നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് മീൻ കിട്ടണമെന്നില്ല. അതേ ഇവിടുത്തെ വേറെ പ്രശ്നം. ഓർക്കാപ്പുറത്താണ് മീൻ അടിക്കണം. മീൻ അടിച്ച് കഴിയുമ്പോഴേ നമ്മൾ ക്യാമറയിൽ ചിലപ്പോൾ കാണിക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ ഓണാക്കി വെച്ചിരുന്ന ഇമാതിരി പിടിക്കത്തില്ല. നോക്കട്ടെ കിട്ടുവാണ്. രണ്ട് കൂട്ടം ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഏതല്ല മീൻ പിടിക്കുന്ന പണി. ഏത്തേലും ഒന്ന് അടിയടേ, കണ്ടിട്ട് കൊതി വരുന്നു. കണ്ടിട്ട് സഹിക്കാൻ വയ്യ സത്യം പറഞ്ഞാൽ. മീൻ അവിടെ ഇവിടെ എല്ലാം കിടന്ന് മാറി വരിക, നമുക്ക് കിട്ടുന്നില്ലെന്ന്. വെയിലാറി വരുന്നുണ്ട്, മീൻ അടുക്കും ഇങ്ങോട്ട്. ആ പൊന്തക്കാടിനിടയിൽ നിന്നെല്ലാം ഇങ്ങോട്ട് മീൻ അടുത്ത് വരും. ഞാനും പറഞ്ഞില്ലേ ഇവിടെ വെള്ളം വീഴുന്നുണ്ട്, അതിനടുത്തോട്ട് വരും മീൻ. കിട്ടിയാൽ മതിയായിരുന്നു. അതുകൊണ്ട് ഇത് പെരുത്ത കല്ലാമുട്ടി, ഈ വളത്ത് കല്ലാമുട്ടി നമ്മുടെ അനാവസ് ഉണ്ടല്ലോ, നാടനായിരുന്നു ഇപ്പോൾ എപ്പോഴേ വരെ പിടിച്ചേനെ. ഈ അനാവസ് എന്ന സാമാനമാണ് ഫ്രണ്ടിൽ കിടന്ന് മറിയുന്നതല്ല, തിരിഞ്ഞു നോക്കുന്നു, പിടിച്ചോണ്ട് പോകുന്നു. കൈ വിട്ടാ ചാടി വെള്ളത്തിൽ പോകും. അയ്യോ, പൊത്തിയിട്ട് വിട്ടു.
സന്ധ്യയാവുന്നതിന് ഈ സമയത്തൊരു 1 മണിക്കൂർ 1.5 മണിക്കൂറത്തെ പരിപാടിയുള്ളൂ. ഇപ്പോഴന്മാരെ ചപ്പിനിടയിൽ നിന്നൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി, ചപ്പിനിടയിൽ നിന്നൊക്കെ ഇപ്പം ഇങ്ങോട്ട് ഇറങ്ങി വരും, തിരയെടുത്ത് തുടങ്ങുന്നേ ഉള്ളൂ. നമ്മൾ ചെറിയ ചൂണ്ടയിൽ കണ്ട് പിടിച്ചിട്ടുണ്ട്. അയ്യോ എനിക്ക് അയ്യോ വലുതാണ്. അയ്യോ പൊടിച്ചൂണ്ടേ അവൻ്റെ കേറ്റ്. ഓ
ഇങ്ങോട്ടൊക്കെ വലിക്കുവോ?
അങ്ങോട്ടങ്ങോട്ട് തരാ, പിടിച്ചോ. കൊച്ചു ചൂണ്ടായോണ്ടേ വലിച്ച് പൊക്കണ്ട കേട്ടോ. ഞാൻ പിടിച്ച് നിർത്തിയാ, ഞാൻ അങ്ങോട്ട് വരാം. ഇത് പിടിച്ചോ, അത് പിടിച്ചോ, ഓടി വലിക്കല്ലേ, ഞാൻ അപ്പുറത്ത് വരാം. വലിക്കണ്ട കേട്ടോ, വലിച്ചാൽ അവനെ പൊട്ടിച്ചോണ്ട് പോകും. ഇതിവിടെ ഇപ്പുണ്ട് ചെറിയ പൊടിച്ചുകൊണ്ടേ. ഓ കൈ മുറിഞ്ഞു. അയ്യോ
അവിടുന്ന് ഊരിക്കണോ? ഇവിടുന്ന് അങ്ങ് ഊരിക്കണം.
ചൂണ്ട അങ്ങ് പോയി, അണ്ണാക്കി പോയി. മുട്ട മരം ഇനി ചൂണ്ട പൊട്ടിച്ചെന്ന് പണ്ണാക്കിലേണ്ടിരിക്കുക. നമുക്കിപ്പോൾ ആ വലിയ വരാലിനെ കിട്ടി മണ്ണീരല്ല കേട്ടോ. അതാ മുടിഞ്ഞ കോമഡി. കയ്യിലും കാലിലും പറിക്കുന്നു. എന്നെ സൈസ് വരാലെന്ന് നിറച്ച് കുറക്കണേ ഇവനെ. ഫുള്ളിങ്ങനെ തിക്കി സന്ധ്യയാകാതെ ഇമാതിരി പിടിക്കത്തുമില്ല. അത് വേറെ വെയിലാറുമ്പോഴേ ഇങ്ങോട്ട് വരുത്തും.
മോനെ കാണാത്ത രീതിയിൽ പോകണം. നമ്മൾ പൊക്കിയെടുക്കാൻ പറ്റും. നോക്കി, നമ്മുടെ ഈ റോഡല്ല പിടിച്ചേ. ഈ സാധനമാണ് മറ്റേ 1990 രൂപയ്ക്ക് പറഞ്ഞേക്കുന്നത്. ഈ 5.5-ന്റെ റോഡും 1000 സീരീസ് മെറ്റൽ റീലും ലൈനും അതേപോലെ ഇപ്പോൾ പിടിച്ച് കിട്ടി. എത്രയും വലിയ വരാലും നോക്കി, 1 കിലോയ്ക്ക് മുകളിലുണ്ട്. അവിടെ കിടക്കട്ടെ. അടുത്തിനി വെട്ടിലിനെ കോർത്ത് ആണ്ട് കയറുന്നത് ആണ്ട് കയറി കൊത്തിപ്പറിക്കും. അല്ല അനാവസ് ഇവനെന്തി എൻ്റെ പൊന്നോ എന്ത് സൈസ് നോക്കി. കയ്യുടെ നീളം.
കല്ലാമുട്ടിയാണോ? അല്ല, കല്ലാമുട്ടിയാണോ?
കല്ലാമുട്ടി അവിടെ മറ്റേ വളർത്ത് കല്ലാമുട്ടിയില്ലേ? ഇനി തുറന്നിടുമ്പോൾ ഒരു മറ്റവൻ ചാടിപ്പോവാ. അപ്പോൾ പോയേ വെട്ടിൽ ഈരാതായി. ഞാൻ തുടങ്ങുന്നതാണ് ഉള്ളൂ. ഒരു പോത്ത മരയിലാണ് കിടക്കുന്നത്. അതിനകത്ത് കിടന്നേ മുഴുത്തങ്ങ് പിടിച്ചിട്ടങ്ങ് വിട്ട് വെട്ടി പിടിച്ചിട്ട് വിട്ടു. ചൂണ്ടയിടുന്ന വേറെ കാര്യം, ക്ഷമ വേണം. ഞാൻ വന്നിട്ട് ഇത്ര നേരം ഒരു 3 മണിക്കൂർ ഒരു കൊച്ചു കല്ലാമുട്ടിയെ പോലും കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ മീനില്ല. നമ്മളെ ക്ഷമയുണ്ടായാലേ ഇത് നടക്കത്തുള്ളൂ. എല്ലാവരെയും കൊണ്ടും പറ്റത്തില്ല ഈ പരിപാടി.
ആ എന്തോ നല്ല കുട്ടി. ഞാൻ ഈ വരാൽ പിടിക്കുന്നവരെ പിടിക്കുന്നു, വരാൽ പിടിക്കുന്നവർ ഞൊരിയൊക്കെ വരുന്നു. പുല്ലിനെ പിടിച്ച് നമ്മുടെ മറ്റേ അണ്ടാരം മുള്ള ചൊണ്ടറ ചൂണ്ട വിഴുങ്ങി. ഇത്ര നേരം ഇരുന്നിട്ട് പിടിക്കണ്ടേ? സന്ധ്യ ആയപ്പോഴാ 2-3 മണിക്കൂർ ഇരുന്നപ്പോൾ തിരിഞ്ഞു നോക്കിയിട്ട് അതെല്ലാം കുട്ടി കൊത്തി കളഞ്ഞു കഴിഞ്ഞു. തീറ്റി ഊരിക്കൊണ്ട് പോയി കാണും.
ഈ നൂലിന് എന്താ വിലയാണ്?
ഏത് ആ നൂലോ? അത് മീറ്ററിന് 2 രൂപയൊക്കെ ഉള്ളൂ.
4 മീറ്റർ. 4 മീറ്റർ.
അതിന് വലിയ വിലയൊന്നുമില്ല. 2 രൂപ മീറ്റർ, 1 രൂപ 2 രൂപയൊക്കെ വിലയുള്ള നൂലുണ്ട്. വേറെ നൂലുണ്ട്, എൻ്റെ നല്ല നൂലുണ്ട്, ഞാൻ തരാം, പോകുമ്പോൾ തരാം. അത് വെച്ച് കെട്ടി നല്ലൊരു പനങ്കമ്പ, ആ പനങ്കമ്പാണ്
അത്
കൊണ്ടോ പിടിച്ചിട്ട് വിട്ടുണ്ട്, പിടിച്ചിട്ടങ്ങ് വിട്ട്. അത് അല്ലാൻ പറ്റിയ വരാലായിരുന്നു ഇപ്പം വിഴുങ്ങിക്കൊണ്ട് ഓടി.
അവിടെ സൗണ്ട് കിട്ടി. അവൻ വല നോക്കാൻ വന്ന.
ഇല്ലില്ല, വന്നില്ല. ഇവിടെ കാര്യം കാണുന്നു. അവൻ ഇവിടെ വലയിടാൻ വേണ്ടി വന്നതാ. നമ്മളിവിടെ നിൽക്കുന്ന കണ്ടോണ്ടാ അങ്ങോട്ട് പിടിക്കടാ, ശരിക്ക് പിടിക്കടാ. അത് വിഴുങ്ങി, അതെടുത്തോണ്ട് പോവാ തീറ്റി. 6 വേട്ടാവളിയൻ.
ഞാൻ വിചാരിച്ച് കടലിൽ പോയത്.
എന്തായി കാണിക്കും? ആകെ എൻ്റെ ഒരു നല്ല രണ്ട് വെട്ടിലുണ്ട്, അതിനെ കളഞ്ഞു. നിങ്ങളാരിപ്പോൾ പിടിക്കാൻ സന്ധ്യയായി കേട്ടോ. നമുക്ക് ആവശ്യത്തിന് മീൻ കിട്ടി. ഒരു കെട്ടി വെച്ചിട്ട് സാധനം കൊച്ചെല്ലാം കിട്ടി. ഞാൻ നോക്കിയപ്പോൾ എടുത്തോണ്ട് ഓടുന്നു. എവിടെ കൊണ്ടുപോകും? ഇത്ര നേരം നിനക്കൊന്ന് പിടിക്കണ്ടായിരുന്നില്ലേ? രാത്രിയായപ്പോഴാണ് സൂക്കേട് വന്നു. ആ നീ കവർണത്തോട്ട് കട, നിന്നെ ഇടാൻ പോയതിനെ അമ്മാരി അടി. ഇരുട്ടായി, നമുക്ക് ലാസ്റ്റ് തീറ്റിയ വെട്ടിലും തീർന്നു. ഇത് കിട്ടുന്ന മീനെ കൊണ്ട് നമ്മൾ സ്ഥലം വിടുക. എന്തായാലും പിടിയടാ. അവിടെ ഒരുത്തൻ വന്ന് വെള്ളം എടുത്തിട്ട് ഇപ്പം താഴോട്ട് പോയതുള്ളൂ. ഞാൻ അവിടെ തന്നെ രണ്ടു മൂന്ന് പ്രാവശ്യം വന്നതുകൊണ്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇപ്പം കയറി പിടിക്കും. അവിടെ മുഴുത്തന്നു മറ്റേ ചൂണ്ടയില്ലേ കണ്ട് കയറി പിടിക്കുന്നുണ്ട്. നോക്കട്ടെ, എല്ലാം കൂടെ നടക്കും. എല്ലാടെ കോരിയും എടുത്തോണ്ട് പോവാ. അതും കല്യാണം കുട്ടിയായിരിക്കും. അയ്യോ ആമയാ ഈ വൃത്തികെട്ടവനാ. ഞാനിനി എന്തോ ചെയ്യൂടാ, മുറിച്ച് കളയാനല്ലാതെ മറ്റു വെറുതെ എൻ്റെ ചൂണ്ടയും കളഞ്ഞു സമയം. ഞാട്ട് വാ, മൂടി വിടാം. സമ്മതിക്കത്തില്ല. ഊരിപ്പോ ദൈവത്തെ ഓർത്ത്. വിഴുങ്ങി കല്ലേ പോ. ഇപ്പോൾ പോട്ടെ, ഇഷ്ടം പോലെ എനിക്ക് കിട്ടി. നല്ല മുഴുത്ത വരാലേ കിട്ടി, 2 3-4 കിട്ടി. ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഭയങ്കര ഇരുട്ടായി. നോക്കി അപ്പോൾ പോയിട്ട് വീട്ടിൽ പോയിട്ട് കാണിക്കാം. ഇപ്പോൾ ഇവിടെ വെച്ച് തുറന്നു കഴിഞ്ഞാൽ ചാടിപ്പോവും. അതുകൊണ്ട് 2-3 അബദ്ധം പറ്റി. അപ്പോൾ ഓക്കെ, നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം എത്ര മീൻ കിട്ടി, എന്തോ മീനെ കിട്ടിയെന്ന്. ഓക്കെ, മീനെ എടുത്തടാ, കുറച്ചെടുത്തടാ, കുറച്ചെടുത്ത മീനെ. എനിക്ക് നീ മാറാ, ഇതിന്റെ ദേഹത്തൊക്കെ വീഴും. അയ്യാ. എല്ലാം നശിപ്പിച്ച്. എല്ലാം വലുപ്പമാണ് ഇത്. അപ്പോ അപ്പൂന്റെ അത്രയുണ്ട്. അടുക്കളയെല്ലാം നശിപ്പിച്ച്. എന്താണത്? ഇന്നത്തെ സമ്പാദ്യം ഇതാണ്. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ക്യാമറയുടെ ഉള്ളിലെല്ലാം വെള്ളമാണ്.